ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകമുള്ള എട്ടാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ്. ഗിദെയോന്റെ മരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം 8. മിദയോനോട് യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തെന്ന് ചോദിച്ചത് ആര്? എഫ്രായിംകാർ. എഫ്രായിമിലെ കാലപ്പറക്കൽ എന്തിനേക്കാൾ എത്രയോ മെച്ചം? അബിയേസറിലെ മുന്തിരി കൊയ്ത്തിനേക്കാൾ. മിദിയാൻ പ്രഭുക്കളായ ഓറബിനെയും സേബിനെയും ആരുടെ കൈകളിലാണ് ദൈവം ഏൽപ്പിച്ചത്? എഫ്രായിംകാരുടെ. നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ഗിദെയോനും 300 പേരും ശത്രുക്കളെ പിന്തുടർന്ന് എവിടേക്കാണ് പോയത്? ജോർദാന്റെ മറുകര. ദയവായി എന്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ എന്ന് ഗിദെയോൻ ആരോടാണ് പറഞ്ഞത്? സുക്കാത്തിലെ ജനങ്ങളോട്. ഗിദെയോൻ ആരെയാണ് ആക്രമിക്കാൻ പോകുന്നത്? മിദിയാൻ രാജാക്കന്മാരായ സേബയും സൽമുന്നയും. സേബയും സൽമുന്നയും നിന്റെ കയ്യിൽ പെട്ടോ എന്ന് ആരാണ് ചോദിച്ചത്? സുക്കോത്തിലെ പ്രമാണികൾ. സുക്കോത്തിൽ നിന്ന് ഗിദെയോൻ എവിടേക്കാണ് പോയത്? പെനുവേലിക്ക്. വിജയിയായി തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ ഉടച്ചു കളയും, ആരോടാണ് തകർത്ത് കളയും, ആരോടാണ് ഗിദെയോൻ ഇത് പറഞ്ഞത്? പെനുവേൽ നിവാസികളോട്. സേബയും സൽമുന്നയും എവിടെയാണ് താവളമടിച്ചത്? കാർക്കോറിൽ. എത്ര ഭടന്മാരോട് കൂടിയാണ് കാർക്കോറിൽ താവളമടിച്ചത്? 15,000. 15,000 ഭടന്മാർ എവിടെ ശേഷിച്ചവരാണ്? പൗരസ്ത്യ ദേശക്കാരുടെ സൈന്യത്തിൽ. യുദ്ധം ചെയ്തവരിൽ എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? 1,20,000. സുരക്ഷിതമെന്ന് വിചാരിച്ച സൈന്യത്തെ ഗിദെയോൻ ആക്രമിച്ചതെങ്ങനെ? നൊബാഹിനും യോഗ്ബയ്ക്കും ഇടയ്ക്കുള്ള കിഴക്കുള്ള നാട്ടുപാതയിൽ ചെന്ന്. ആരാണ് പലായനം ചെയ്തവർ? സേബയും സൽമുന്നയും. സേബയും സൽമുന്നയും പിടിച്ചെടുത്ത ശേഷം ഗിദെയോൻ പടക്കളത്തിൽ നിന്ന് ഏത് വഴിയാണ് മടങ്ങിയത്? ഹോറസ് കയറ്റം വഴി. വഴിയിൽ വെച്ച് ഗിദെയോൻ ആരെയാണ് ചോദ്യം ചെയ്തത്? സുക്കത്തുകാരനായ ചെറുപ്പക്കാരനെ. ചെറുപ്പക്കാരന് ഗിദെയോന് ആരുടെ പേരാണ് എഴുതി കൊടുത്തത്? പ്രമാണികളും ശ്രേഷ്ഠമായ 77 ആളുകളുടെ. കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട് ഗിദെയോൻ ആരെയാണ് പാഠം പഠിപ്പിച്ചത്? പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ. പെനുവേൽ ഗോപുരം തകർത്ത് നിവാസികളെ കൊന്നൊടുക്കിയത് ആര്? ഗിദെയോൻ. താബോറിൽ നിങ്ങൾ ആഗ്രഹിച്ചവർ എവിടെ? ആരാരോട് ചോദിച്ചു? ഗിദെയോൻ സെബയോട് സൽമുന്നയോട്. ഗിദെയോന്റെ ആദ്യജാതനാണ് യഥർ. എഴുന്നേറ്റ് അവരെ കൊല്ലുക. ഗിദെയോൻ ആരോട് പറഞ്ഞു? യഥറിനോട്. നീ നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുകയെന്ന് പറഞ്ഞത് ഇസ്രായേൽ ജനം. ആര് ഇസ്രായേൽ ജനത്തെ ഭരിക്കുമെന്നാണ് ഗിദെയോൻ പറഞ്ഞത്? കർത്താവ്. മിദിയാൻകാർ ആരായിരുന്നു? ഇസ്മായിലിയർ. ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം 1700 ഷെക്കൽ. ഒരു ഷെക്കൽ 11.4 ഗ്രാം. ഗിദെയോൻ അവ കൊണ്ട് ഒരു എഫോദ് നിർമ്മിച്ചത് എവിടെയാണ്? തന്റെ പട്ടണമായ എഫ്രായിൽ. ഇസ്രായേൽക്കാർ എന്തിനെ ആരാധിച്ചാണ് കർത്താവിനോട് അവിശ്വസ്തത കാണിച്ചത്? എഫോദിന്. ഇത് ആർക്കാണ് കെണിയായി തീർന്നത്? ഗിദെയോനും കുടുംബത്തിനും. ഇസ്രായേലിന് കീഴടങ്ങിയത് ആര്? മിദിയാൻ. ഗിദെയോന്റെ കാലത്ത് എത്ര വർഷമാണ് ദേശത്ത് ശാന്തി ഉണ്ടായത്? 40 വർഷം. യോവാഷിന്റെ മകൻ ജെറുബൽ മടങ്ങി വന്ന് എവിടെയാണ് താമസമാക്കിയത്? സ്വന്തം വീട്ടിൽ. ഗിദെയോന് ആകെ എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 70. ഗിദെയോന് ശെക്കേമിലെ ഉപദാരികളുടെ പുത്രൻ അബിമേലെക്ക്. ഗിദെയോൻ മരിച്ചപ്പോൾ എവിടെയാണ് സംസ്കരിച്ചത്? അബിയേൽ വംശജരുടെ ഒഫ്രായിൽ പിതാവായ യോശാവിന്റെ കല്ലറയിൽ. ഡാഷ് മരിച്ചയുടനെ ഇസ്രായേൽ കർത്താവിന് അവിശ്വസ്തത കാട്ടി ഗിദെയോൻ. ഗിദെയോന്റെ മരണശേഷം ഇസ്രായേൽ ആരെയാണ് ദൈവമാക്കിയത്? ബൽബ്രീത്തിനെ. ഡാഷ് ചെയ്ത നന്മ ഇസ്രായേൽ മറന്നു. ജെറുബാൽ, അതായത് ഗിദെയോൻ. ആരുടെ കുടുംബത്തോടാണ് കരുണ കാണിക്കാതിരുന്നത്? ഗിദെയോന്റെ.